ും കാച്ച കാണാലാണ് ഇത്രി പണ്ടോട്ട് മണ്ണുകൊത്തിന്റെ തായക്കുമ്പോളം അഴകു അലങ്കാരം ആയിരിക്കണു നാട്ടാർക്ക് പേരുമ്പച്ച മരത്തടിയിൽ അവിടെ പണ്ടാറക്കി ചരമത്തടിയമ്മിൽ ആട്ടു കട്ടിലെത്തി പറഞ്ഞിട്ട് ഉളിയന്നൂര് ദേശത്തെ ദേശപ്പടിക്കാർ പഴയത് പണിയെടുത്താലും മേലാമാർക്ക് പിടിക്കാണ്ടായി പോലെ വെറും പച്ച പണിയെ പോലെ കൊട്ട് ആ ചാരി സമുദായക്കാർക്കുണ്ടായ ഒരു കുടുംബത്തിനും കോളില്ലാത്തോ അഞ്ഞോട് ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് ആ പണ പോയി കണക്കാടി നീ തണ്ട ചത്തായിട്ട് വെള്ളം തെരൂന്നുണ്ടോ ഏർ പണിയൊക്കെ എടുക്കണോ അയ്യോ പണിയെടുക്കാത്ത കാലും പിന്നെ കാലിൻ്റെ വെച്ചിരുന്ന അതെ അതൊക്കെ ഏറ്റവും കൊടുമ്പലത്തിന ഈ താഴെ കൊടുത്ത് രരുമായി നെല്ല് കിട്ടിയ അത് കുത്തിപ്പൊടിച്ച് കഞ്ഞി വെച്ചു കുടിക്കാം അതക്ക് ഇന്നും പട്ടിണി കിടക്കാം വരുമ്പറ്റൻ്റെ എണ്ണിന് ഓ ആ പെ അമ്പലം കെട്ടാ പോണോടത്തും താരകെട്ടാ പോണോടത്തൊക്കെ തദ്യായിരിക്കൂലോ നൂറുകൂട്ടം കറി കൂട്ടിയിട്ടുള്ള താദ്യ അച്ഛൻ എന്തിനാ എപ്പോഴും അവരെ ചീത്ത പറയണേ പൊട്ടിച്ചോ ഞാൻ ഞാൻ പഠിപ്പിച്ച കുടുംബ പോറ്റാനുള്ള കരുതിട്ടാ നിന്നെ ഓലി കെട്ടിച്ചത്ട്ടോ പെണ്ണിനി പട്ടിനി കിട്ടിട്ട് കൊട്ടാരം പണിയാ കേവം കേട് പറഞ്ഞ അതും കേട്ട് ചെറിയും തോളിലിട്ടിട്ട് വരും കേതല്ലാണ്ടെ മലപ്പണിയില് ഓന് മണ്ണാകട്ടെ ചെയ്യാൻ പറ്റിട്ടു വരെ ഓക്കെ ഓരേക്കാട്ടിൽ നമുമായി ചെയ്യാനുള്ളത് അതിന് തലവരതൊന്നാവണല്ലോ ഓ പണി പഠിപ്പിച്ച മൂത്താചാരി കൊളം പിടിക്കാണ്ട പോട്ടേന്ന് രാഗി പണ്ടാറടക്കിതല്ലേ ഒരാചാരിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ പണിയു കണ്ടിട്ട് ആളോള് തലേല് കഞ്ഞി വെച്ച് നിന്ന് പോയിട്ടുണ്ട് ഓടിക്കാൻ പണി പൂർത്തിയാകുമ്പോ എങ്ങനാ നോക്കാലുണ്ടാവും ഒരു കാലു ബരല് കണക്കിന്റെ പോരായി വള്ളപ്പൈപ്പ് മാറിയായി ഒരുമാതിരി പണിയൊക്കെ ഞാൻ പഠിപ്പിച്ചതാ അതെങ്കിലും എടുത്ത് കുടുംബം ഐ കെട്ടി കെട്ടിവെച്ചുകൊണ്ട് ഇരിക്കുന്നു

പണിക്ക് ദക്ഷിണക്ക് പച്ചാട്ട്

ണ്ട് വിശപ്പേ മളമായി കഞ്ഞുളമ്പ് ഒന്നാലും ഞാൻ കൈ കണ്ണാ നീ കയ്യും നല്ല വിശപ്പുണ്ടാവും നേരം കടയണ്ട എടുത്ത് പെക്കേ നിങ്ങള് വിളമ്പ് വിളമ്പ് ഇന്ന് നിങ്ങള് വിളമ്പി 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 തോൽക്കു വിളമ്പി കൊടുക്കടി കട്ടിന്ന് കഴിയുമ്പോ പിന്നി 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 വിളമ്പി കൊടുക്കടി കൊടക്കടി കൊഴക്കടി കോഴിക്കടി നിങ്ങൾ ഞാൻ എത്രയും പെട്ടെന്ന് പോയി നെല്ലിക്കൊട്ടത്ത് കുത്തി പൊടിച്ച് കത്തി വെച്ച് നിക്കാട്ടിലേക്ക് തിരികെ തരാക്കിൽ നെല്ല് കരുതി വെച്ചിട്ടാ പോയിരിക്കണത് തിരിച്ച് വരുമ്പോളക്കും വെച്ച് വളമ്പി തരാത്തായം പടുത്തി വെച്ചിട്ടുണ്ടോ അത്ഭുത നേടാൻ പറ്റാത്ത ഇവിടെ വന്നു വരും i'm done

യുടെ മകളെ നിർബന്ധിച്ചേൽപ്പിക്കേണ്ടത് പിന്നെ എങ്ങനെയാ മറ്റൊരു കടമ എനിക്കത് മറന്നുകൂടാ എനിക്ക് എനിക്ക് മറക്കാനും പൊറുക്കാനും ഉള്ളു അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും മറക്കേണ്ടി വരുന്നത് എന്റെയും ഇവളുടെ കാത്തിരിപ്പിനെ കണ്ണീരിനെന്ത

പ്ലാത്തോടിച്ചാരത്തെ ചത്തുപോയ മാടിച്ചാരോടിക്ക് കെട്ടണം വേണ്ടി വേണ്ടി പോലെ കിട്ടു ചിതാമണ്ഡപം എനിക്ക് മടിയൊന്നുമില്ല പക്ഷെ മരിച്ചവർക്ക് ചെയ്യുന്നതിന്റെ പ്രതിഫലം പ്രതിഫലം പറ്റാൻ മാത്രം എന്താ ഞാൻ ചിതാമണ്ഡപം മണ്ഡപം മരിച്ചുപോയ പോയ മാണിപ്പുഷാരടയ്ക്ക് വേണ്ടിയാണെങ്കിൽ പ്രതിഫലം തരേണ്ടി അയാളില്ലാത്ത ആരോട് പ്രതിഫലം പറ്റും പണം തരുന്നാലും ഞാനത് കൈനീട്ടി വായിക്കും ഇങ്ങനെ ഒരു പാഠം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല അത് നിലക്കാൻ പാടറിയാത്തോട്ട് അങ്ങനെ അറിയാൻ പാടില്ലാത്ത പല പാഠങ്ങളും പറഞ്ഞു കൊടുത്ത കൂട്ടത്തില് ഈ പാഠവും പോലെ മൂത്താശാരി ആവണ്ട എന്റെ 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 മോനെ മോനെ നേരും നേരും തച്ചനാക്കാനല്ല ഇതിന്റെ പേരിൽ അച്ഛൻ ശാസ്ത്രത്തിന്റെ പറയുന്നത് പരിഹാസ്യമാണ് മുന്നിൽ കുടുംബത്തിന് ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ അത് മാറ്റാൻ വേണ്ടി ഏറ്റവും അടുത്ത നേരെ എന്ത് ചെയ്യാൻ കഴിയുന്നുവോ അതാണ് എന്റെ നേര് ചിതാമണ്ഡം നിർമ്മാണമായാലും ചിതയ്ക്ക് വിറകീറായാലും കൊള്ളുവെക്കലായാലും അവനിക്ക് വിഷപ്പിന്റെ തച്ചു ശാസ്ത്രം യോ അച്ഛൻ തളയ പോലെ തച്ചൻ നീ നന്നായി വരും ൊത്തിയുടെ തായക്ക് തുളയിട്ടതിന് പോലും എനിക്ക് കണക്ക് പിഴച്ചു പക്ഷേ ഈ കിണക്ക് എനിക്ക് പിഴക്കില്ല നീ അവനെ പാടങ്ങൾ പഠിപ്പിച്ച് മിടുക്കലായ ഒരു തച്ചനാക്കും പകരം അവൻ നിന്നെ ഒരു പാടം പഠിപ്പി ടോ അവൻ സ്നേഹമുള്ള മകനും അമ്മയുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് അവൻ ഇങ്ങനെയെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ പിന്നെങ്ങനെയാണോ നല്ലൊരു മകനാവുക മകനാവുക വെറും ഒരു ചിതാമണ്ഡപം മാത്രമല്ല വിസ്മയം പരത്തുന്ന മഹാക്ഷേത്രങ്ങൾ അവനെ പണിയാൻ ഞാനത് അവനോട് തുറന്ന് പറയാറില്ലെന്നേ ഉള്ളൂ അവൻ അഹങ്കരിച്ച് കെട്ടുപോയാലുള്ള പേടികൊണ്ട് വേണ്ട ചില ചില പണികളൊക്കെ അവൻ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്യട്ടെ ഒരുപക്ഷെ മാളുവിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് അവനിൽ നിന്നും കണ്ടു പഠിക്കാനുണ്ടാവും ചില പാഠങ്ങൾ പേരെന്ത ഇപ്പൊ തന്നെ പഠിച്ചല്ലോ ഒരു പാഠം കരുതൽ വേണം കലാകാരന്റെ കുടുംബത്തെ കുറിച്ച് കരുതൽ വേണമെന്ന പാഠം പാഠമാണ്